ശബരിമലയിലെ ഭസ്മക്കുളം മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി നിർമ്മിക്കാനുള്ള ദേവസ്വം ബോർഡിന്റെ തീരുമാനം വിശ്വാസ ലംഘനമാണെന്ന് ഹിന്ദു ഐക്യവേദി ഭസ്മകുളം കാരണമില്ലാതെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാനുള്ള ദേവസ്വം ബോർഡിന്റെ തീരുമാനം ദുരൂഹമാണെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് ആർ ബാബു പ്രതികരിച്ചു ദേവഹിതം നോക്കാതെയാണ് ഈ തീരുമാനം കൈക്കൊണ്ടത് ഭസ്മകുളം മലിനമാവാതിരിക്കാൻ മറ്റു വഴികൾ തേടാമെന്നിരിക്കെയാണ് ഒരു വാസ്തുശാസ്ത്ര വിദഗ്ധനെ കൂട്ടുപിടിച്ച് പുതിയ ഭസ്മകുളം നിർമ്മിക്കാൻ കോടികൾ മുടക്കുന്നത് ഭക്തജനങ്ങളുടെ ഹിതമോ ക്ഷേത്രത്തിന്റെ ആചാരമോ നോക്കാതെ തികച്ചും അശാസ്ത്രീയമായ നിർമ്മിതികൾ സാമ്പത്തിക താൽപര്യം മുൻനിർത്തിയാണ് നടത്തുന്നത് അഴിമതി നിറഞ്ഞ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അഴിമതി നടത്താൻ പുതിയ വഴികൾ തേടുകയാണ് പതിനെട്ടാം പടിക്ക് മുകളിലെ നിർമ്മിതി ഇതിന്റെ മറ്റൊരു ഉദാഹരണം ാണ് നടപ്പന്തലിൽ പുതിയ ഗണപതി ക്ഷേത്രം നിർമ്മിക്കാനും ശ്രമം നടക്കുന്നു ഭക്തജനങ്ങൾക്ക് മലമൂത്ര വിസർജ്ജനത്തിനുള്ള ശുചിമുറികൾ ഒളിച്ചു കളഞ്ഞാണ് പുതിയ ക്ഷേത്ര നിർമ്മാണം തുടങ്ങുന്നത് ദേവസ്വം ബോർഡ് നിലപാടിനെ രൂക്ഷമായി വിമർശിച്ച് സ്വമേധയാ വിഷയത്തിൽ ഇടപെട്ട ഹൈക്കോടതി നിലപാട് സ്വാഗതാർഹമാണ് ഇത് ഭക്തർക്ക് ആശ്വാസം പകരുന്നതാണെന്നും ആർ ബാബു പറഞ്ഞു